കേരളത്തെ നടുക്കിയ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ജയിൽ മോചിതയാവുകയാണ്. വിവിധ വകുപ്പുകളിലായി 3 ജീവപര്യന്തമായിരുന്നു ഷെറിന് ശിക്ഷയായി ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷെറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പല സമയത്തും അവർ പരോളിലായിരുന്നു. ഏകദേശം 500 ദിവസത്തോളം, ഈ കാലയളവിൽ 500 ദിവസത്തോളം പരോളിൽ പുറത്തായിരുന്നു ഷെറിൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ മോചന ഉത്തരവ് എത്തുമ്പോഴും പരോളിൽ തന്നെയാണ് ഷെറിൻ എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഷെറിൻ ഉൾപ്പെടെ 11 പേർക്കാണ് ഇപ്പോൾ ശിക്ഷാ ഇളവ് നൽകിക്കൊണ്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും ഈ സൂചിപ്പിച്ചതുപോലെ പല സമയത്ത് പരോളിൽ നിരവധി ദിവസം അവർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിന് പിന്നിൽ ഉന്നതരുടെ ഇടപെടലാണ് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഇക്കഴിഞ്ഞ ജനുവരിയിൽ ആദ്യം ഷെറിൻ്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ശുപാർശ ഗവർണർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഏതായാലും ആ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്നു. അജിംസ്, ഈ സൂചിപ്പിച്ചതുപോലെ ഈ ജനുവരിയിലും ഇങ്ങനൊരു ആവശ്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് അത് നിരാകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ അതിലൊരു തീരുമാനമായിരിക്കുകയാണ്. ശരിക്കും ആർക്കായിരിക്കും ഒരു താല്പര്യം ഷെറിൻ്റെ വിഷയത്തിൽ?
ജനുവരിയിലുണ്ടായത് ശുപാർശ നിരാകരിക്കുകയല്ല ചെയ്തത്, അതൊന്ന് സ്ലോ ആക്കി. ആ സമയത്തുണ്ടാകുന്ന വിവാദങ്ങൾ കാരണം മന്ത്രി KB ഗണേഷ് കുമാറിനെതിരെ കോൺഗ്രസിലെ ജ്യോതികുമാർ ചാമക്കാല ഒരു വിവാദം ഉന്നയിച്ചിരുന്നു. കാരണം ഷെറിനെ ഈ ജയിൽ മോചിതനാക്കുന്നതിന് പിന്നിൽ ഗണേഷ് കുമാറിൻ്റെ താല്പര്യങ്ങളാണെന്നുള്ള ഒരു രാഷ്ട്രീയ വിവാദമായിട്ട് അത് ഉയർന്നിരുന്നു. അപ്പോൾ സർക്കാർ അത് ഒന്ന് മാറ്റിവെച്ചതാവാനാണ് സാധ്യത. ഇപ്പോൾ ഒരു പറ്റിയ സമയമാണ്. കാരണം അത് ഇത് ഒരേ സമയം തന്നെ ഇത് വരുമ്പോൾ നിമിഷപ്രിയയെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇറങ്ങിയൊരു ട്രോള്, നിമിഷപ്രിയ ഒരാളെ കൊന്നു, അവരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ആളുകൾ മുഴുവൻ ഇടപെടുന്നു, കാന്തപുരം ഇടപെടുന്നു, റഹീം സഹായ സമിതിക്കാർ പൈസ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു, ആ എന്താ ഷെറിനെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ എന്നൊക്കെയായിരുന്നു ട്രോൾ ഇറങ്ങിയത്. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട ട്രോളാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ കുറ്റം ചെയ്തവർ, ഒരാളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ ഷെറിനെ ഇറക്കുന്നത് എന്തോ പാപമാണ് എന്ന ധാരണയാണെന്നാണ് ഈ ട്രോളിൻ്റെ കാര്യം. ഈ രണ്ട് രണ്ട് കേസാണ്. നിമിഷപ്രിയയുടെ കേസ് ഒന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് ഒരു ജീവപര്യന്തം തടവാണെങ്കിൽ അവരെ ഇറക്കാൻ വേണ്ടി ആരും അങ്ങനെ ശ്രമിക്കുകയോ അങ്ങനെ നടക്കില്ല.
ശ്രമിക്കില്ല.
അതൊരു ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമാണ്. ഷെറിൻ്റെ കേസ് സമാനമായ കൊലപാതക കേസാണ്. ഈ രണ്ട് കേസിനും ഒരേ പാറ്റേണാണ്. അതായത് ഒരു വൈകാരിക വിക്ഷോഭത്തിൽ ചെയ്തു പോയ കുറ്റകൃത്യമല്ല, കൃത്യമായി പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. അത് ആ പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചാൽ രണ്ടും പ്ലാൻ ചെയ്ത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. 2009 സെപ്റ്റംബർ നവംബർ മാസത്തിലോ മറ്റോ ആണ്, സെപ്റ്റംബറോ നവംബറോ ആണ്, കൃത്യമായിട്ട് ഓർമ്മയില്ല ഈ സംഭവം നടക്കുന്നത്. വളരെ പെട്ടെന്ന് 6-7-8 മാസം കൊണ്ട് ഈ വിചാരണ പൂർത്തിയാക്കി ഇവർക്ക് ശിക്ഷ വിധിച്ചു. 2010 തന്നെ ശിക്ഷ വിധിച്ചു.
2023 അവർ 14 വർഷം 14 വർഷം തടവ് പൂർത്തിയാക്കി. അതായത് റിമാൻഡ് കാലാവധി കൂടി ചേർത്തിട്ടാണ് 2024-23 ഇത് പൂർത്തിയാക്കിയെന്നുള്ള റിപ്പോർട്ട് വരുന്നത്. റിമാൻഡ് കാലാവധി തടവ് ശിക്ഷയായിട്ട് കൂട്ടാമെന്ന് അത് വേറെ തർക്കമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ചില നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. ഇപ്പോൾ ഒരു പ്രതിയുടെ ജയിൽ മോചനം, ഒരു ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കും. 3 ജീവപര്യന്തമാണ് അവർക്ക്.
ജീവപര്യന്തം.
3 ജീവപര്യന്തം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. എങ്കിൽ പോലും ആ 3 ജീവപര്യന്തം വിധിക്കുന്നതിലൂടെ ഉണ്ടാകുന്നൊരു പ്രശ്നം എത്രമാത്രം എന്താണ് സീരിയസ് ആണ് ആ ക്രൈം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു ജീവപര്യന്തമല്ല, 3 ജീവപര്യന്തമാണ്. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത പ്രതി, അങ്ങനെയുള്ളവരെ എങ്ങനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാം? അപ്പോൾ ജയിൽ മോചനത്തിന് CrPC ചട്ടങ്ങളുണ്ട്. സർക്കാരിന് തീരുമാനിക്കാം, സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം, ഗവർണറാണ് അതിൽ അവസാനം അന്തിമ തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ സർക്കാർ അത് തീരുമാനിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം അവരുടെ പ്രായം, ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം, ജയിലിലെ പെരുമാറ്റം, അത് വളരെ പ്രധാനമാണ്. ഇതിൽ ജയിലിലെ പെരുമാറ്റം, ഇത്തരം കാര്യങ്ങൾ, അതായത് നല്ല നടപ്പ് ആണ് അതിന് പ്രധാനമായും സ്വീകരിക്കുന്നൊരു മാനദണ്ഡം. അപ്പോൾ ഈ പ്രായം ഓക്കെ, ഷെറിൻ ചെറിയ പ്രായമാണ്, അധിക പ്രായമുള്ള ഒരാളല്ല. കുറ്റകൃത്യം ഇപ്പോൾ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുക പോലുള്ള ഹീനസ് ക്രൈം ചെയ്ത ആളുകളെ ഇങ്ങനെ വിട്ടയക്കരുതെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട് നേരത്തെ തന്നെ. അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ. ഇതിൽ റേപ്പില്ല, ബട്ട് കൊലപാതകമാണ്. പക്ഷേ ഈ നല്ല നടപ്പ്, ജയിലിലെ നല്ല നടപ്പ് എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയയാണ് ഈ ജയിൽ മോചനം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ. പക്ഷേ ഷെറിൻ്റെ കാര്യത്തിൽ അവർക്കൊരിക്കലും നല്ല നടപ്പില്ല എന്ന് മാത്രമല്ല, ഏതാനും മാസം മുമ്പ് ഈ ശിപാർശ വന്നതിന് ശേഷം ഒരു വിദേശ വനിതയെ ജയിലിനുള്ളിൽ ആക്രമിച്ചു എന്നൊരു പേരിൽ അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്.
ഈ ഇത് വന്ന് ആദ്യം ജനുവരിയിൽ വന്നെന്ന് പറഞ്ഞില്ലേ? അതെ. ആ
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ശുപാർശ ഗവർണർ സ്വീകരിക്കുക? എങ്ങനെയാണ് ജയിൽ ഉപദേശക സമിതിക്ക് അങ്ങനെ ഒരു ശുപാർശ കൊടുക്കാൻ കഴിയുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ട്, ഈ പറയുന്ന ഷെറിൻ്റെ സഹതടവുകാരിയായിരുന്ന സുനിത എന്ന് പറയുന്ന സ്ത്രീ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഷെറിൻ അസാധാരണമായ സൗകര്യങ്ങൾ ജയിലിനകത്ത് അനുഭവിച്ചിരുന്നു. വീട്ടിൽ ബ്യൂട്ടി പാർലർ എന്ന് പറയുന്ന പോലെ അവർക്ക് സ്വന്തമായൊരു ബ്യൂട്ടി പാർലർ തന്നെ, അത്രമാത്രം കോസ്മെറ്റിക്സ് അവർക്ക് ജയിലിനകത്ത് ലഭ്യമായിരുന്നു. ജയിൽ വസ്ത്രങ്ങളായിരുന്നില്ല അവർ അണിയുന്നത്, ഒരു ലിനൻ വസ്ത്രങ്ങളായിരുന്നു അണിഞ്ഞുകൊണ്ടിരുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് ലഭ്യമായിരുന്നു. മറ്റൊരു കാര്യം, ആവശ്യം പോലെ പരോള് അവർക്ക് അവരുടെ ഈ ജയിൽവാസകാലത്ത് ഇഷ്ടംപോലെ പരോൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അവർ പരോളിലാണ്. അപ്പോൾ അതിന് കാരണമാകുന്നത് ജയിൽ അധികൃതരും ആയും ചില ഉന്നതരുമായുള്ള അവരുടെ സവിശേഷമായ ബന്ധം മൂലമാണെന്നാണ് അവരാരോപിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ ഈ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു ക്വസ്റ്റ്യനുണ്ട്. കാരണം ഇത് സർക്കാരിന് ചീത്തപ്പേരാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സവിശേഷമായ പ്രിവിലേജ് ആ സ്ത്രീക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭരണകൂടത്തിന് തന്നെ ചീത്തപ്പേരാണ്. അപ്പോൾ നമുക്കറിയാം, ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് നമ്മൾ ധാരാളമായി അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നാട്ടുകാർക്ക് മൊത്തത്തിൽ വലിയ അഭിപ്രായമൊന്നുമില്ല ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും ജയിൽ വകുപ്പിനെ കുറിച്ചൊന്നും. അപ്പോൾ ജയിൽ വകുപ്പിൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവൽ അതോടെ ഇരുന്നോട്ടെ, ഏതായാലും നാറി. ഈ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ആർക്കും കഴിഞ്ഞ 9.5 വർഷമായിട്ട് നല്ലതൊന്നും പറയാനില്ല. അപ്പോൾ ഇതുകൂടി ഇരുന്നോട്ടെ എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചതാണോ, അതല്ല ഇനി മുഖ്യമന്ത്രിയുടെ അത്തരത്തിലുള്ള ഡിസ്ക്രിമിനേറ്ററി പവറിനെ അതിജയിക്കും വിധം സ്വാധീനമുള്ള ആരെങ്കിലും മന്ത്രിസഭയിലുണ്ടോ? ഈ ആരോപണ വിധേയനായ മന്ത്രി KB ഗണേഷ് കുമാറിന് മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനത്തെ സ്വാധീനിക്കാൻ കഴിയും വിധം പവറുണ്ടോ? ഇനി അതല്ല മറ്റാരെങ്കിലും ഉദ്യോഗസ്ഥ രംഗത്തു നിന്നുള്ള ആരെങ്കിലും സ്വാധീനമാണോ? അപ്പോൾ നമ്മൾ കേൾക്കുന്നത് ആഭ്യന്തര വകുപ്പിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണെന്നാണ്. അങ്ങനെ ഉദ്യോഗസ്ഥരുടെ ആ സ്വാധീനം മൂലമാണ്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിന് സർക്കാരിന് ഇതുവരെയും ഒരു വ്യക്തവും കൃത്യമായൊരു മറുപടി പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നോക്കുകയാണെങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഉപദേശക സമിതി അംഗമാണ് മുതിർന്ന CPM നേതാവും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ P Jayarajan. അദ്ദേഹം ഇതേക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ ആർക്കും ഒരു മറുപടിയും പറയാനാകാത്ത ഒരുപാട് ചെയ്തികളുടെ കൂട്ടത്തിൽ ലിസ്റ്റിൽ അവസാനത്തെ ഒന്നുകൂടി ഈ സർക്കാരിൻ്റെ കാലാവധി തീരാറാവുമ്പോൾ ഒന്നുകൂടി എന്നേ പറയാനുള്ളൂ ഇതിനെക്കുറിച്ച്.
പക്ഷെ അതിപ്പോൾ അജിൻസ് പറഞ്ഞതുപോലെ ഒരു സഹതടവുകാരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ സൗകര്യം ലഭിക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ മോചനം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവിലേക്ക് കൂടി എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ചിലർക്ക് മാത്രം ഉള്ള ഒരു സൗകര്യങ്ങളെന്നൊക്കെ പറയില്ലേ, അതല്ലേ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്?
എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് കിട്ടണം എന്നുള്ളതല്ലേ, ചിലർക്ക് മാത്രമായി കിട്ടാൻ പാടില്ല അല്ലേ? എന്ന് വെച്ചാൽ ഈ ഏതൊന്നിനും ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇളവ് കിട്ടണം എന്നാണ് നമ്മൾ ആധുനിക മനുഷ്യത്വത്തിൻ്റെ ഒരു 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 ക്രൈറ്റീരിയ വെച്ച് നോക്കിയാൽ ശിക്ഷ എന്ന് പറയുന്നത് മനുഷ്യരെ നമ്മൾ വിലയിരുത്തേണ്ടത് എങ്ങനെയാണ്? ഞാൻ എൻ്റെ വേറൊരു ആസ്പെക്റ്റ് പറയാണ്. ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത് ഇപ്പം നിമിഷപ്രിയയായാലും അല്ലെങ്കിൽ ഈ ഷെറിനെ ആയാലും ഒക്കെ ശരിയാണ്, അവർക്ക് വിധിക്കപ്പെട്ട കുറ്റം അല്ലെങ്കിൽ ശിക്ഷ അത് നടപ്പിലാക്കാനുള്ള ബാധ്യത സ്റ്റേറ്റിനും സിസ്റ്റത്തിനും ഉണ്ടെന്നിരിക്കെ തന്നെ ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്, അവരോടുള്ള സമീപനം എടുക്കേണ്ടത് അവരുടെ പൂർവ്വകാല ചെയ്തികളെ മാത്രം മുൻനിർത്തിയാണോ അതോ അവരുടെ പരിഷ്കരണത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ, തിരിച്ചുവരവിൻ്റെ ഒരു സാധ്യതയെ കൂടി മുൻനിർത്തിയാണോ? ആ ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആളുകൾ ഒരു കാലത്തും മോചിതരാവാൻ പാടില്ല, അവർക്ക് ഇളവുകളൊന്നും കിട്ടാൻ പാടില്ല എന്ന് വിചാരിക്കുന്നതിലൊരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ശിക്ഷിക്കുന്നു, 14 വർഷം അവർ ജയിൽവാസം പൂർത്തിയാക്കുന്നു, അവർക്ക് വധശിക്ഷയല്ല വിധിച്ചിട്ടുള്ളത്. ആ 14 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സാധാരണ നിലയ്ക്ക് പുറത്തേക്ക് വരാം. അവർ മാത്രമല്ല, അവരുടെ കൂടെ 11 പേര് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് വരുന്ന ഒരുപാട് ആളുകൾ ഇന്ത്യയിലെ വിവിധ ജയിലുകളിലുണ്ട്. ഒരു ഷെറിൻ മാത്രമല്ല ഇന്ത്യയിൽ മോചിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ മോചിപ്പിക്കപ്പെടുന്നതിന് സർക്കാർ നേരത്തെ ചൂണ്ടിക്കാണിച്ചുള്ള ചട്ടങ്ങളും വ്യവസ്ഥകളുമുണ്ട്. ഗവർണറുടെ ആഫീസ് അംഗീകരിച്ചിട്ടാണ് അത് പുറത്തു വരുന്നത്. അങ്ങനെ പുറത്തു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഷെറിൻ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം, ഷെറിൻ ഭാസ്കര കാരണവരെ ആസൂത്രിതമായ ആളുകളെ കൂട്ടി കൊന്നയാളാണ് എന്നത് കാണാം. അതിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്തു നമ്മുടെ സിസ്റ്റം. ഇനി എക്കാലവും അവരെ കാണേണ്ടത് അവരന്ന് ആ കൊലപാതകം നടത്തിയ ആളെന്ന നിലയ്ക്കാണ്. അവരുടെ പരിഷ്കരണത്തിൻ്റെയും നവീകരണത്തിൻ്റെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മടങ്ങി വരാനുള്ള സകല സാധ്യതകളെയും മുൻനിർത്തിക്കൊണ്ട് അവരെ കാണാൻ പാടില്ല എന്ന നിലയെടുക്കാൻ പാടില്ല. ജയിലെന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ നമ്മൾ കാണുന്ന ഒരു ശിക്ഷായിടം മാത്രമായിട്ടല്ല, നവീകരണത്തിൻ്റെ ഇടമായിട്ടാണ്, മാറ്റത്തിൻ്റെ ഇടമായിട്ടാണ്, പരിഷ്കരണത്തിൻ്റെ ഇടമായിട്ടാണ്. അതുകൊണ്ട് ഒരാൾ പുറത്തിറങ്ങി വരുന്നതിനെ, കൊലപാതക കേസിൽ പ്രതിയായാളെ പോലും അയാൾക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയെ നമ്മൾ കാണുന്നത് ബ്ലൈൻഡായി കാണാൻ പാടില്ല എന്ന അഭിപ്രായം ആ കാര്യത്തിൽ ഞാൻ ആദ്യം പങ്കുവയ്ക്കുകയാണ്. പക്ഷേ ഇതിൽ പ്രശ്നമുള്ളത് അനീതിയാണ്.
അനീതി എന്ന് വെച്ചാൽ ഒരാൾക്ക് മാത്രമായി ഇളവ് കിട്ടുന്നു. നൈജീരിയൻ യുവതിയെ പ്രസിഡന്റെ ആക്രമിച്ച കേസിൽ ഇവർ പ്രതിയാണ്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുമായി ബന്ധപ്പെട്ട വിവാദമുണ്ട്. ഇവർ അനാവശ്യമായ പ്രിവിലേജ് അനുഭവിക്കുന്ന സഹതടവുകാരി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തി, ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്ന പരാതി ഇവർക്കെതിരെ ഉണ്ട്. ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഇവർക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന കാലത്ത് പോലും ഇവർക്ക് 500 ദിവസത്തോളം ആകെ പരോൾ കിട്ടിയെന്ന പ്രശ്നമുണ്ട്. ഇതെങ്ങനെ കിട്ടുന്നു എന്നുള്ള ക്വസ്റ്റിന് സർക്കാർ ആൻസർ പറയണം. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഇന്ത്യയിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇങ്ങനെ പ്രിവിലേജ് അനുഭവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നിങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ പോയാൽ തന്നെയും ജയിലുകളിൽ പോകുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, വലിയ മാഫിയ തലവന്മാർ, അവരൊന്നും ജയിലിൻ്റേതായ ഒരു ഇടുക്കത്തിൽ ജീവിക്കുന്നവരല്ല. സകല പ്രിവിലേജും അനുഭവിച്ചാണ് അതിനകത്ത് ജീവിക്കുന്നത്. അതേസമയം ഇപ്പോഴും ഏതാണ്ട് 1.5 ലക്ഷത്തോളം തടവുകാർ ഇന്ത്യയിലുണ്ടെന്ന് പറയപ്പെടുന്നു എന്നാണ് എനിക്ക് തോന്നുന്ന കണക്ക്. അതിൽ തന്നെ 50-53% ആൾക്കാർ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടിയവരാണ്. അതിൽ 14 വർഷം തടവ് പൂർത്തിയാക്കിയ ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നവരുണ്ട്, ഇറങ്ങാൻ ഇപ്പോഴും കഴിയാത്തവരുണ്ട്. ഭരണകൂടത്തിനും ജയിൽ സംവിധാനത്തിനും താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം അതിനകത്ത് കിടക്കുന്ന നല്ല നടപ്പുണ്ടായിരുന്ന ആളുകൾ, നല്ല നടപ്പോടുകൂടി ഒരു പ്രശ്നവുമില്ലാതെ ജയിലിൽ കിടന്നിട്ടും ഭരണകൂടം പരിഗണിക്കാതെ പുറത്തു വന്നവരുണ്ട്. അതേസമയം ബിൽക്കിസ് ബാനുവിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത, അവരുടെ 3 വയസ്സുള്ള കുഞ്ഞിനെ അടിച്ചു കൊന്ന, അവരുടെ കുടുംബത്തിലെ 7 or 8 പേരെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ ആളുകൾക്ക് ജാമ്യം കിട്ടി അവർ പുറത്തു വരികയും അവർക്ക് മാല അണിയിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇന്ത്യയിലെ ജയിലിൽ കിടക്കുന്ന മനുഷ്യർക്ക് കിട്ടുന്ന പ്രത്യേകമായ സഹായങ്ങൾ, എന്താ പറയുന്നത്, ആനുകൂല്യങ്ങൾ എന്നത് ഇന്ത്യയിലെ ഒരു യാഥാർത്ഥ്യമാണ്. എത്ര ലക്ഷം പേർ ഇന്ത്യയിൽ വിചാരണ തടവുകാരായി, എന്തിനാണ് പിടിക്കപ്പെട്ടതെന്ന് പോലും അറിയാതെ, സക്കരിയയുടെയൊക്കെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. എന്തിനാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് മനസ്സിലാവാതെ ഒരു നിലയ്ക്കുമുള്ള നിയമസഹായത്തിൻ്റെ സാധ്യതകളൊന്നും ഇല്ലാതെ കിടക്കുന്ന എത്ര മനുഷ്യരുണ്ട്. പ്രത്യേക സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള മനുഷ്യരാണ് കിടക്കുന്നതിൽ ഭൂരിഭാഗവും. അവരെക്കുറിച്ചൊന്നും ആർക്കൊരു കൺസേൺ ഇല്ല, ഒരു ഭരണകൂടത്തിനുമില്ല. അതേസമയം ഇതുപോലെ ചില ആളുകൾ മാത്രം 14 വർഷമാകാൻ കാത്തിരിക്കുന്നു. അവർക്ക് ആ 14 വർഷത്തിൽ പിന്നെ കിട്ടിയത് PK കുഞ്ഞനന്തനൊക്കെ കേട്ടോ, TP Chandrasekharan വധക്കേസിൽ അദ്ദേഹം ഭൂരിഭാഗം കാലവും പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ PK Kunhanandan എന്ന് വെച്ചാൽ അദ്ദേഹം CPIM ഒരു പ്രധാനപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗവും ആ നിലയ്ക്കുള്ള ഒരു വിവാദ കേസിലെ ഒരു പങ്കാളിയുമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന് ആനുകൂല്യം കിട്ടുന്നത് മനസ്സിലാക്കാം. ഷെറിനെ പോലെ ആളുകൾ കിട്ടണമെങ്കിൽ അത്രയും ഭരണകൂട ബന്ധം ഉണ്ടാവണം, അല്ലെങ്കിൽ കിട്ടില്ല. കാരണം അത്രയും കേരളത്തിൽ കോളിലൊക്കെ ഉണ്ടാക്കിയ ഒരു കേസാണ്. അപ്പോൾ ഈ വിവേചനം എങ്ങനെ സംഭവിക്കുന്നു? അതിലാരാണ് പ്രത്യേക താല്പര്യം എടുക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല സർക്കാരിനാകെ തന്നെ ഷെറിനോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ, ഷെറിനെങ്കിലും പൊളിറ്റിക്കലി കണക്ഷനുള്ള ആളാണ് എന്നറിയില്ല. ഏതോ പ്രത്യേക കേന്ദ്രങ്ങൾ അവരെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ ഇത്രയും ഹേർഡിൽസ് മറികടന്ന് ഈ പോലീസുകാരെ ഭീഷണിപ്പെടുത്തുക, പിന്നെ എന്താണ് അവിടെ സഹതടവുകാരിയെ ആക്രമിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഈ പറഞ്ഞ എല്ലാ ഘട്ടങ്ങളെയും മറികടന്നുകൊണ്ട് മികച്ച തടവുകാലം പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പുറത്തു വരാൻ കഴിയുന്നില്ല. ഏതോ കേന്ദ്രങ്ങൾ അവരെ സഹായിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. അപ്പോൾ എനിക്കിതിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, ഒരു കാലത്തും ആരും പുറത്തു വരാൻ പാടില്ല എന്ന സമീപനത്തിൽ നമ്മൾ കാണാൻ തുടങ്ങിയാൽ കാര്യങ്ങൾ കുറച്ച് വഷളാവും. അതേസമയം അങ്ങനെ ഒരു കാലത്തും പുറത്തു വരാൻ പാടില്ലാത്ത ക്രിമിനലുകളുണ്ട്, അവരെ പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ല നമുക്ക്, അവർക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല. കാരണം നിരന്തരമായി കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഒരു നിലയ്ക്കും യോജിക്കാൻ കഴിയാത്ത ഭയങ്കര ഹീനമായ കുറ്റകൃത്യം ചെയ്തവരുണ്ട്. അങ്ങനെ മാത്രമല്ല, പുറത്തു വരാൻ അർഹതയുള്ളവരുമുണ്ട്, നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. അതുകൊണ്ട് ആളുകൾ വരുന്നതിന് നമ്മൾ ഒറ്റക്കണ്ണിൽ കാണാൻ പാടില്ല എന്നൊരു സാധനമുണ്ട്. ഇരിക്കെ തന്നെ ആളുകൾക്ക് ജയിലിൽ കിടക്കുന്ന മനുഷ്യർക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഭരണകൂടത്തിലെ ഉന്നതരാരാണെന്നുള്ള ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഉറപ്പായിട്ടുമുണ്ട്. അത് ആൻസർ ചെയ്യുമോ നോക്കാം. സാധാരണ ഇവർ ഇത്തരം കാര്യങ്ങളൊന്നും ആൻസർ ചെയ്യാറില്ല. അപ്പോൾ നോക്കാം.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരാളോട് അനാവശ്യമായ പ്രിവിലേജ് കൊടുക്കുമ്പോൾ അവിടെ അനീതി അനുഭവിക്കുന്ന മറ്റൊരാളുണ്ടാവും.
അതെ
ഇപ്പോൾ ഈ തുറന്ന ജയിലിൽ തന്നെ 4-5 സ്ത്രീ തടവുകാർ, വനിതാ തടവുകാർ, നല്ല നടപ്പുള്ളവരാണ് തുറന്ന ജയിലിലേക്ക് വിടുക. തുറന്ന ജയിലിൽ തന്നെയുള്ള വനിതാ തടവുകാർ, ജീവപര്യന്തം അനുഭവിക്കുന്നവർ 4-5 പേർ ഇപ്പോഴും ഉണ്ട് എന്ന് ഈ സുനിത പറയുന്നുണ്ട്. അപ്പോൾ ഷെറിന് ഒരു ചാൻസ് കൊടുക്കുമ്പോൾ ഒരു ചാൻസ് ഇല്ലാതാവുന്ന ആ 4 പേരുടെയാണ്.
അതെ
അങ്ങനൊരു പ്രശ്നം കൂടിയുണ്ട്.
അതെ തന്നെയാണ്. ഷെറിൻ്റെ കേസിലേക്ക് വരുമ്പോൾ പ്രത്യേക പരിഗണന ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഈ പറഞ്ഞതുപോലെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.